മുണ്ടയാംപറമ്പ് കൈരളി സ്വാശ്രയ സംഘത്തിന്റെ 24-ാമത് വാർഷികവും ഗാന്ധിജയന്തി ആഘോഷവും കുടുംബസദസ്സും സംഘടിപ്പിച്ചു. ബാലകൃഷ്ണൻ പതിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് റെനി കെ മാത്യു അധ്യക്ഷത വഹിച്ചു. സുരേഷ് ടി.ജി. റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മിനി വിശ്വനാഥൻ ഗാന്ധിജയന്തി സന്ദേശം നൽകി. എംബിബിഎസ് പ്രവേശന ജേതാവ് കുമാരി അക്ഷര ബിജുവിന് അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങളായ ഷീല രാധാകൃഷ്ണൻ, രമിഷ ശ്രീനിവാസൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Thomas Joseph, Santhosh TA., Bindu AK., Sujith TG. തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സുകുമാരൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
അടയ്ക്കാത്തോട്ടിൽ താമസിക്കുന്ന ഒരു കൊച്ചു ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിൽ ജീവിച്ചു പോന്നിരുന്ന, തീർത്തും ഒരു കുടുംബിനിയായിരുന്ന ലിസി ജോസഫ് എന്ന ഞാൻ അഞ്ചോളം തവണ നിരന്തരമായി തുടർച്ചയായി ഒരു ജനപ്രതിനിധിയായി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് പോകുന്നുണ്ട് എങ്കിൽ അത് ജനങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹത്തിന്റെയും ജനങ്ങൾ എനിക്ക് നൽകുന്ന വലിയ പിന്തുണയുടെയും ബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയാൻ വേണ്ടി എനിക്ക് സാധിക്കും. ഇവിടെ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുമ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ പുതുമ നിറഞ്ഞതാണ്. കുറച്ചും കൂടി പിറകോട്ടുള്ള നമ്മുടെ മുൻപിലിരിക്കുന്ന തലമുറയോട് ചോദിച്ചാൽ അവർക്കിതത്ര പുതുമയുള്ള ഒന്നല്ല. ഒരു കല്യാണം നടക്കുന്ന വീട്ടില്, ഒരു മാമോദീസ ചടങ്ങ് നടക്കുന്ന വീട്ടില്, ഒരു മരണം നടക്കുന്ന വീട്ടില്, ഒരു മരണാനന്തര ചടങ്ങ് നടക്കുന്ന വീട്ടില് എല്ലാം ഒരു കാലഘട്ടത്തിനപ്പുറത്ത് ഈ സംഗമങ്ങൾ നമ്മുടെ മലയോര ഗ്രാമങ്ങളിൽ നിരന്തരമായി നടന്നുകൊണ്ടിരുന്ന ഒന്നാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈ ഓണക്കാലം ആഘോഷമാക്കാൻ തലാൽ മാർക്കറ്റിൽ ഓഫറുകളുടെ പൂക്കാലം. ഉത്തര കേരളത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടിയിൽ മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്നു വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിശാലതയോടെ. ഓണം സ്പെഷ്യൽ ഡീലിനോടനുബന്ധിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ ഉൾപ്പെടെ ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവിൽ. ഹോം അപ്ലയൻസുകൾക്ക് വിപണിയേക്കാൾ ആകർഷകമായ വിലക്കുറവ്. അമേരിക്കൻ ടൂറിസ്റ്റർ ട്രോളി ബാഗുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. ടോയ്ലറ്റ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ ഓഫർ മേളം. ഇതോടൊപ്പം സെപ്റ്റംബർ 13, 14 തീയതികളിൽ 999 രൂപയ്ക്ക് മുകളിൽ ഷോപ്പ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ. വിലക്കുറവിന്റെ പൊന്നോണവുമായി തലാൽ ഓണം സെയിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി. വ്യവസ്ഥകൾ ബാധകം.